ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ vatican ഇലും റോമിലും നടന്ന മരിയൻ ആധ്യാത്മികതയുടെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഫാത്തിമയിലുള്ള മാതാവിന്റെ തിരുസ്വരൂപം വണങ്ങി പതിനായിരങ്ങൾ. സാധാരണയായി ഫാത്തിമയിലെ പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥ തിരുസ്വരൂപം പുറത്തേക്ക് കൊണ്ടുപോകാറില്ലെങ്കിലും മരിയൻ ആധ്യാത്മികതയുടെ ജൂബിലി അവസരത്തിൽ പ്രത്യേക പ്രാധാന്യം കണക്കിലെടുത്താണ് ഈ ദിവസങ്ങളിൽ തിരുസ്വരൂപം റോമിലെത്തിച്ചത്. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് റോമിലെ ത്രസ്പൊന്തീനയിൽ പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ദേവാലയത്തിൽ ഫാത്തിമ തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ കാർലോസ് കെബേസിനാസ് ദിവ്യബലി അർപ്പിച്ചു. വൈകുന്നേരം അഞ്ചു മണിയോടെ വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിലേക്ക് തിരുസ്വരൂപം എത്തിച്ചു. വിശുദ്ധ പത്രോസ്, പൗലോസ് എന്നിവരുടെ പേരുള്ള അസോസിയേഷൻ അംഗങ്ങളാണ് തിരുസ്വരൂപം വഹിച്ചത്. ചത്വരത്തിനു പുറത്തുനിന്ന് vatican ഇലെ സ്വിസ് ഗാർഡും ജൊന്ദർമേരിയ എന്നിവരുടെ അകമ്പടിയോടെ ബസലിക്കയുടെ മുന്നിലേക്ക് തിരുസ്വരൂപം എത്തിച്ചു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് വെടിയേറ്റയിടത്തും തിരുസ്വരൂപം എത്തിച്ചിരുന്നു. റോം രൂപതയുടെ ഔദ്യോഗിക ഗായക സംഘം ഗാനങ്ങൾ ആലപിച്ചു. വൈകുന്നേരം ആറ് മണിക്ക് ചത്വരത്തിൽ ജപമാല പ്രാർത്ഥന അർപ്പിക്കുകയും സമാധാനത്തിനായി പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം തേടുകയും ചെയ്തു. ഇത്തരമൊരു പ്രാർത്ഥന നടത്താൻ ലിയോ പതിനാലാമൻ പാപ്പ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ചടങ്ങുകൾ ക്രമീകരിച്ചത്. പ്രാർത്ഥനയ്ക്ക് മുൻപായി പരിശുദ്ധ പിതാവ് ഫാത്തിമ മാതാവിന് സ്വർണ്ണ റോസാ പുഷ്പം സമർപ്പിച്ചു. Vatican desk, Vox news.